നമസ്കാരം, പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ഓരോ ഇന്ത്യക്കാരനും. തെരഞ്ഞെടുപ്പിന്റെ അന്തിമ വിധി വരാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. അതിനിടയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് 2024-ലെ എക്സിറ്റ് പോൾ ഫലങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. നിർണായകമായ വിവരങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. കേരളത്തിൽ ഇടതിന് തിരിച്ചടിയോ എന്നൊരു സംശയം ഇപ്പോൾ ശക്തമായി ഉയരുന്നുണ്ട്. ജനവിധി എന്താകും എന്നതിന്റെ സൂചനകളാണ് എക്സിറ്റ് പോൾ ഫലത്തിൽ വ്യക്തമാകുന്നത്. പാർട്ടിക്കാർ പലവിധ പ്രതീക്ഷകൾ പങ്കുവയ്ക്കുമ്പോൾ തന്നെ ഇപ്പോൾ ഫലങ്ങളിൽ NDA സഖ്യം മികച്ച വിജയം കാണുമെന്നുള്ള വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ മുന്നണി 295 സീറ്റുകൾ ജയപ്രതീക്ഷ വെക്കുന്നുണ്ട്. പക്ഷേ മൂന്നാം വട്ടവും വൻ ഭൂരിപക്ഷത്തിൽ അധികാരം പിടിക്കുമെന്നാണ് NDA സഖ്യം പ്രതീക്ഷിക്കുന്നത്. തിരുവനന്തപുരം, ആറ്റിങ്ങൽ, തൃശൂർ BJPക്ക് മേൽക്കൈ എന്നാണ് വിവരം. കേരളത്തിൽ തിരുവനന്തപുരം, ആറ്റിങ്ങൽ, തൃശൂർ മണ്ഡലങ്ങളിൽ BJPക്ക് എന്നാണ് India Today Axis My India exit poll ഫലം പറയുന്നത്. കേരളത്തിൽ BJPക്ക് 4 സീറ്റുണ്ടെന്ന് ടുഡേസ് ചാണക്യ എക്സിറ്റ് പോൾ ഫലം സർവേയും പറയുന്നുണ്ട്. കേരളത്തിൽ LDF മൂന്നാം സ്ഥാനത്തേക്ക് പോകുമെന്നാണ് റിപ്പോർട്ട്. കണക്കുകൾ നോക്കുമ്പോൾ UDF 48%, BJP 28%, LDF 20% എന്നാണ് പുറത്തുവരുന്ന കണക്ക്. UDFന് 15 സീറ്റ് വരെയും LDFന് 1 സീറ്റും BJPക്ക് 4 സീറ്റ് വരെയും നേടുമെന്ന് സർവേ ഫലം പറയുന്നുണ്ട്. പശ്ചിമ ബംഗാൾ ABP survey നോക്കുകയാണെങ്കിൽ NDA 23 seat മുതൽ 27 സീറ്റ് വരെ നേടുമെന്നാണ് പ്രവചനം. തൃണമൂൽ കോൺഗ്രസ് 13 മുതൽ 17 സീറ്റ് വരെയും കോൺഗ്രസ് ഇടത് സഖ്യം 1 മുതൽ 3 സീറ്റ് വരെയും എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. കാരണമാണ് പറയുന്നത്. നാലിടത്ത് കോൺഗ്രസ് ജയിക്കും. BJPക്ക് 53% വോട്ടും കോൺഗ്രസിന് 48% വോട്ട് ലഭിക്കുമെന്നാണ് വിലയിരുത്തൽ. Republic TV P Marq survey പ്രകാരം തെലങ്കാനയിൽ BJPക്ക് നേരിയ മുൻതൂക്കമെന്നും കോൺഗ്രസ് തൊട്ടു പിന്നാലെയെന്നുമാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മധ്യപ്രദേശിൽ BJPക്ക് 29 സീറ്റ് വരെ ലഭിക്കും. കോൺഗ്രസിന് പരമാവധി 2 സീറ്റ് നേടാനാവുമെന്നാണ് ഫലം പറയുന്നത്. അതുപോലെ തന്നെ അസമിൽ BJPക്ക് 12 മുതൽ 14 സീറ്റ് വരെ ലഭിക്കുമെന്നാണ് പ്രവചനം. ഡൽഹിയും BJP തന്നെ കൊണ്ടുപോകും എന്നാണ് ഫലങ്ങൾ പറയുന്നത്. ഗുജറാത്ത് BJP തൂത്തുവാരുമെന്നാണ് എക്സിറ്റ് പോൾ ഫലം പറയുന്നത്. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി 295 സീറ്റിലധികം നേടുമെന്ന് മല്ലികാർജുൻ ഖാർഗെ മാധ്യമങ്ങളോട് പറഞ്ഞു. NDA 235 സീറ്റുകളിൽ കൂടുതൽ നേടില്ല എന്നും പറയുന്നുണ്ട്. ഇന്ത്യ സഖ്യത്തിലെ പാർട്ടികളെല്ലാം ഒറ്റക്കെട്ടാണ്, ഐക്യത്തോടെയാണ് സഖ്യം മുന്നോട്ട് പോകുന്നതെന്നും ഖാർഗെ പറഞ്ഞു. എന്തായാലും മുന്നണികൾ തമ്മിൽ വാഗ്വാദവും പോരാട്ടവും ജയസാധ്യതയെപ്പറ്റിയും ഒക്കെയുള്ള ചർച്ചകളും ഒക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടെ തെരഞ്ഞെടുപ്പിൽ മന്ത്രി പ്രത്യേക നന്ദിയും അറിയിച്ചു. അവസാനഘട്ട വോട്ടെടുപ്പും അവസാനിച്ചതിന് പിന്നാലെയാണ് പ്രധാനമന്ത്രി നന്ദി അറിയിച്ചത്. വോട്ടെടുപ്പ് കഴിഞ്ഞു. സമ്മതിദാനാവകാശം രേഖപ്പെടുത്തിയ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. വോട്ട് രേഖപ്പെടുത്തിയവരുടെ സജീവമായ പങ്കാളിത്തം നമ്മുടെ ജനാധിപത്യത്തിന്റെ ആണിക്കല്ലാണ്.
വോട്ട് രേഖപ്പെടുത്തിയതിന് ഇന്ത്യയിലെ യുവാക്കളെയും സ്ത്രീകളെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു എന്ന തരത്തിലാണ് പ്രധാനമന്ത്രിയുടെ പോസ്റ്റ്. modi മൂന്നാമതും ഭരണമുറപ്പിക്കുമെന്ന തരത്തിൽ എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് പ്രധാനമന്ത്രിയുടെ പോസ്റ്റ് എന്നതും ശ്രദ്ധേയമാണ്. 353 മുതൽ 368 സീറ്റുകൾ വരെ NDA നേടും. ഇന്ത്യ മുന്നണി 118 മുതൽ 133 സീറ്റുകൾ വരെയും മറ്റുള്ളവയ്ക്ക് 43 മുതൽ 48 സീറ്റുകൾ വരെയും ലഭിക്കാമെന്നാണ് വിവിധ എക്സിറ്റ് പോളുകളിലെ പ്രവചനം. ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? താഴെ കമന്റ് ചെയ്യൂ.